കേരള ഹോട്ടൽ & റെസ്റ്റോറന്റ് അസോസിയേഷൻ പെരുമ്പാവൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കമാൻഡർ കെ. കുര്യാക്കോസ് അനുസ്മരണ സമ്മേളനം നടത്തി. പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നടത്തി. കേരള ഹോട്ടൽ & റെസ്റ്റോറന്റ് അസോസിയേഷൻ മുൻ രക്ഷാധികാരിയും സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന കമാൻഡർ കെ. കുര്യാക്കോസിന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും നടത്താറുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഇത്തവണയും കേരള ഹോട്ടൽ & റെസ്റ്റോറന്റ് അസോസിയേഷൻ പെരുമ്പാവൂരിന്റെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. KHRA unit secretary Sajid K A. സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് കെ.ബി. ശശി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.പി. ബാലകൃഷ്ണ പൊതുവാൾ അനുസ്മരണ പ്രഭാഷണം നടത്തി. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കെഎച്ച്ആർഎ സുരക്ഷാ ധനസഹായമായ 10 ലക്ഷം രൂപയും കൈമാറി. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ, സംസ്ഥാന president G Jayapal, advocate N C. Mohanan, K K. Ashraf, T J. Manoharan, T M. Zakir Hussain, T Jawahar, K T. Rahim, Azeez Moosa, V T. Hariharan, Parthasarathy തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
കേരള ഹോട്ടൽ & റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റും ആയ ശ്രീ കമാൻഡർ കെ. കുര്യാക്കോസിൻ്റെ അനുസ്മരണാർത്ഥം പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു കഴിഞ്ഞു. ബഹുമാനപ്പെട്ട എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പള്ളിയാണ് ഉദ്ഘാടനം ചെയ്തത്. അതോടൊപ്പം തന്നെ പഠനോപകരണ വിതരണവും ഏകദേശം 500-ഓളം കുട്ടികൾക്ക് പഠനോപകരണ വിതരണം നടത്തുകയും ഒപ്പം തന്നെ 25,000 രൂപയോളം ചാരിറ്റി, അതായത് സാമ്പത്തികമായിട്ട് ചികിത്സയ്ക്ക് വകയില്ലാതിരിക്കുന്നതായ ചികിത്സാ ഫണ്ട് ഏകദേശം 25,000 രൂപയോളം ഇവിടെ നൽകുകയുണ്ടായി. കൂടാതെ കെഎച്ച്ആർഎ സുരക്ഷാ പദ്ധതി, അതായത് അംഗങ്ങളിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ അവർക്ക് 10 ലക്ഷം രൂപ നൽകുന്നതായ പദ്ധതിയാണ് സുരക്ഷാ പദ്ധതി. അത് ഇന്ന് ഒക്കലിൽ ഒരു ഹോട്ടലുടമ സഹധർമ്മിണിക്ക് നൽകുകയുണ്ടായി. കൂടാതെ വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഇവിടെ തുടക്കം കുറിക്കുകയുണ്ടായി.
കേരള ഹോട്ടൽ & റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ സ്ഥാപക നേതാവും ഞങ്ങളെ ഓരോ ഹോട്ടൽ അസോസിയേഷൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും ചാരിറ്റിക്ക് മുൻതൂക്കം കൊടുക്കണമെന്ന് ഞങ്ങളെ പഠിപ്പിച്ച ബഹുമാനായ കമാൻഡർ കെ. കുര്യാക്കോസ് അവരുടെ സ്മരണാർത്ഥം നടന്ന പഠനോപകരണ വിതരണമാണ് ഇവിടെ നടന്നത്. അതോടൊപ്പം തന്നെ ഹോട്ടലുകാർക്കുള്ള സുരക്ഷാ പദ്ധതിയുടെ ധനസഹായത്തിന് അർഹമായ കുടുംബത്തിനുള്ള 10 ലക്ഷത്തിൻ്റെ ധനസഹായവും ഇവിടെ നടക്കുകയുണ്ടായി. കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളും അശരണായ ആളുകൾക്കുള്ള പുതപ്പ്, കമ്പിളി പുതപ്പ് വിതരണവും ഇവിടെ നടക്കുകയുണ്ടായി. എല്ലാവിധ സഹായ സഹകരണം, അതോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള രോഗികൾക്കുള്ള ചികിത്സാ സഹായവും നല്ല രീതിയിൽ തന്നെ നടക്കുകയുണ്ടായി.
ഉന്നത വിജയം നേടിയ ബിരുദധാരികളെയും ഹോട്ടൽ ജീവനക്കാരുടെ മക്കളെയും ആദരിച്ചു. യൂണിറ്റ് ട്രഷറർ ബെന്നി പോൾ നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.